ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന മാരക വിപത്തിനെതിരെ ജാതിമത രാഷ്ട്രീയ ചിന്തകൾക്കതീതമായി ഒരുമിച്ച് നീങ്ങണമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുള്ള. കോഴിക്കോട് ജില്ലാ പ്രവാസി ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സംഗമവും ഇഫ്താർ മീറ്റും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊരു ചിരിച്ചു തള്ളേണ്ട കാര്യമൊന്നുമല്ല. വളരെ ഗൗരവത്തിൽ, വളരെ വളരെ ഗൗരവത്തിൽ. ഇപ്പോൾ പല വീടുകളിലും ഈ വിഷയങ്ങളുടെ പലരും പുറത്ത് പറയുന്നില്ല. ഇപ്പോൾ നമ്മൾ ഒരു ഇപ്പോൾ നമ്മൾ പല അമ്മമാരും ഉമ്മമാരും വിളിച്ച് പറഞ്ഞില്ല, പോലീസിനെ വിളിച്ച് പറയുന്നത് നമ്മൾ കണ്ടില്ല. പോലീസിനെ വിളിച്ചിട്ട് പറയാണ്, ഇനി വയ്യ, ഇനി സാധ്യമല്ല, ഈ മകന് വേണ്ടി എല്ലാം ത്യജിച്ചു, സ്വന്തം ജീവിതം. പക്ഷെ ക- കഴുത്തിന് കത്തി വെച്ചാ പിന്നെ എവിടെയാ? ആ കോട്ടയത്തെ കൊല്ലത്തുള്ള ആ സ്ത്രീ, ആ ഏഷ്യാനെറ്റിന്റെ ആ ഒരു ഇതുണ്ട് അതിൽ. ഓ, അതൊക്കെ കാണുമ്പോൾ എവിടെയാ നമ്മൾ എത്തുന്നത് സമൂഹം? അപ്പൊ ഇതിനെതിരെ വലിയ ജാഗ്രത സമൂഹത്തിൽ നമ്മൾ ഇടപെടണം. അതിൽ നിങ്ങളിങ്ങനെ ഒരു ഒരു ക്യാമ്പയിൻ, അത് എന്തായിരുന്നാലും ജില്ലാ കമ്മിറ്റി അങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയതിലേറെ സന്തോഷമുണ്ട്.
ജില്ലാ ജനറൽ സെക്രട്ടറി മജീദ് ഹാജി വടകര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പ്രവാസി ലീഗ് പ്രസിഡന്റ് അഹമ്മദ് കുറ്റിക്കാട്ടൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രവാസി league general secretary P K Imbichi Mamu Haji മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന പ്രവാസി ലീഗ് നേതാവായ മഞ്ചയിൽ മൂസ ഹാജിയെ ചടങ്ങിൽ വെച്ച് പാറക്കൽ അബ്ദുള്ള ആദരിച്ചു. ഹാഷിം കോയാത്തങ്ങൾ, ബി എച്ച് കുഞ്ഞമ്മദ് ഹാജി, കരാളത്ത് പോക്കർ ഹാജി, ഷരീഫ് ബേപ്പൂർ, A M S Alavi, മഠത്തിൽ റഷീദ് വെളിമണ്ണ, M K Yusuf Haji, C P Salam, P V Abdul Khader, K K Soopy, Almas Abubakar എന്നിവർ സംസാരിച്ചു.